മൊബൈലിൽ ഇവിടെ ടച്ച് ചെയ്യുമ്പോഴത്തേക്കും സ്ക്രീൻഷോട്ടായി. അതുപോലെ തന്നെ ഇവിടെ ടച്ച് ചെയ്യുമ്പോൾ മൊബൈൽ ലോക്ക് ചെയ്യാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവിടെ തന്നെ നമ്മൾ ലോങ് പ്രസ് ചെയ്യുമ്പോൾ നമുക്ക് മൊബൈൽ റീസ്റ്റാർട്ട് ചെയ്യാനും സ്വിച്ച് ഓഫ് ചെയ്യാനുള്ള ഓപ്ഷനിലേക്ക് നമുക്ക് എത്താൻ സാധിക്കുന്നുണ്ട്. ഇതെങ്ങനെ സെറ്റ് ചെയ്യാൻ സാധിക്കും? സാധാരണ നാവിഗേഷൻ ബാറിൽ മൂന്ന് ബട്ടൺസുകളാണ് കാണാൻ സാധിക്കുക. ഒന്ന് ഹോം ബട്ടൺ, ഒന്ന് ബാക്ക് ബട്ടൺ, ഒന്ന് റീസെന്റ് ബട്ടൺ. അതുപോലെ തന്നെ ഇത് കസ്റ്റമൈസ് ചെയ്യാനുള്ള ഓപ്ഷൻ മൊബൈലിൻ്റെ അകത്തുണ്ട്. എന്നാൽ മൂന്നിൽ കൂടുതൽ ബട്ടൺസുകൾ നമുക്ക് നാവിഗേഷൻ ബാറിൽ ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല. എന്നാൽ ഇന്നത്തെ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് മൂന്നല്ല അഞ്ച് ബട്ടൺസുകൾ ഇവിടെ നാവിഗേഷൻ ബാറിൽ ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ സാധിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. ഇതെങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്ന് നമുക്ക് തുടർന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. അതുപോലെ തന്നെ ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ മൊബൈലിൽ ഗാലക്സി സ്റ്റോർ ആണ് ഓപ്പൺ ചെയ്യുന്നത്. ഇത് സാംസങ് മൊബൈലാണ് സെറ്റ് ചെയ്യാൻ സാധിക്കുക കേട്ടോ. അത് ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ സെർച്ച് ബാറിൽ നിങ്ങൾ ഗുഡ് ലോക്ക് എന്ന് ടൈപ്പ് ചെയ്യുക. ഞാൻ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്ത് എനേബിൾ ചെയ്തതാണ്, അതുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെ കാണിക്കുന്നത്. അതിനുശേഷം നിങ്ങൾ ഇതൊന്ന് ഓപ്പൺ ചെയ്യുക. താഴെ വീണ്ടും ഓപ്പൺ എന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഇതുപോലെ നിങ്ങൾക്ക് ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ താഴെ മൂന്ന് ടാബുകൾ കാണാൻ സാധിക്കും. ഇവിടെ മേക്കപ്പ് എന്ന നടുവിലത്തെ ടാബ് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ആപ്ലിക്കേഷൻസുകൾ കാണാൻ സാധിക്കും. ഇതിൽ താഴേക്ക് താഴേക്ക് വരിക. താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് നാവ് സ്റ്റാർ എന്ന ഒരു ആപ്ലിക്കേഷൻ കാണാൻ സാധിക്കും. ഇത് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക. ഓക്കെ, ഇത് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഏറ്റവും മുകളിലേക്ക് മാറും. ഇപ്പോൾ ഇൻസ്റ്റാളിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏറ്റവും മുകളിലേക്ക് മാറിയിട്ടുണ്ട്, ഇൻസ്റ്റാൾ ആയിട്ടുണ്ട്. ഓക്കെ, ഇവിടെ നാവ് സ്റ്റാർ എന്ന ഈ ഒരു ഭാഗം നിങ്ങൾ ടച്ച് ചെയ്യുക. ഉടനെ സ്റ്റാർട്ട് എന്ന് കാണിക്കും. ഇവിടെ സ്റ്റാർട്ട് കൊടുക്കുക. അതിനുശേഷം അലോ ഓൾ എന്ന ഭാഗം നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇവിടെ നാവിഗേഷൻ ബാർ ഒരുപാട് കാണാൻ സാധിക്കും. ഏറ്റവും മുകളിൽ ഓഫിലാണെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. ഇവിടെ നാവിഗേഷൻ ബാർ സംബന്ധമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ കാണാൻ സാധിക്കും. ഇവിടെ മുകളിൽ മറ്റൊരു ടാബ് നിങ്ങൾ കാണാൻ സാധിക്കും. ദാ ഇവിടെ ന്യൂ കോൺഫിഗറേഷൻ എന്ന ഈ ഒരു ഭാഗം അവിടെ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ താഴെ നിങ്ങൾക്ക് ബട്ടൺ ലേഔട്ട് എന്ന ഭാഗം നിങ്ങൾ കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ സെലക്ട് ചെയ്യുക. ഇവിടെ ഏറ്റവും മുകളിലുള്ള ഡിഫോൾട്ട് എന്ന ഭാഗത്തായിരിക്കും ഉണ്ടാകുക. ആഡ് ബട്ടൺ എന്ന ഭാഗത്തേക്ക് നിങ്ങൾ മാറ്റി കൊടുക്കുക. ഇവിടെ ഒരുപാട് ബട്ടൺസുകൾ നിങ്ങൾ കാണാൻ സാധിക്കും. ഇതിൽ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് നാവിഗേഷൻ ബാറിൽ ആഡ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. പക്ഷേ ഏതെങ്കിലും രണ്ടെണ്ണം മാത്രമേ നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ, ഇതിൽ ഞാനിവിടെ സെലക്ട് ചെയ്യുന്നത് സ്ക്രീൻഷോട്ടിൻ്റെ ഈ ഒരു ബട്ടണാണ്. അവിടെ സെലക്റ്റഡ് ആയിട്ടുണ്ട്. ഓക്കെ, അതിനുശേഷം ഇവിടെ സ്വിച്ച് ഓഫ് ഓൺ ചെയ്യുന്ന ആ ഒരു ബട്ടണും കൂടി ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിവിടെ ഏറ്റവും മുകളിൽ വലതുവശത്ത് കാണുന്ന ഡൺ എന്ന ഭാഗം നമുക്കൊന്ന് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മുടെ ആ ഒരു ബട്ടൺസ് ഇവിടെ ആഡ് ആയിട്ടുണ്ട്. അതിനുശേഷം നമുക്കിവിടെ സേവ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്യാം. ഏറ്റവും മുകളിൽ സേവ് എന്ന് കാണാം. അവിടെ നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക.
തീർന്നില്ല. ഇപ്പോൾ നമുക്ക് ഇവിടെ ഒരുപാട് ബട്ടൺസുകൾ കാണുന്നുണ്ട്. പക്ഷെ നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളത് ഏറ്റവും താഴെ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഓക്കെ, അവിടെ നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. സെലക്ട് ചെയ്യുമ്പോൾ അവിടെ ഗ്രീൻ ടിക്ക് മാർക്ക് വന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇത്രയും കൂടി നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ താഴെ നിങ്ങൾ കാണാൻ സാധിക്കും ആ ഒരു നാവിഗേഷൻ ബാറിൽ രണ്ടെണ്ണം കൂടി ഓൾറെഡി ആഡ് ആയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് അവിടെ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പോൾ ഞാൻ സ്ക്രീൻഷോട്ടിൻ്റെ ഈ ഭാഗം ടച്ച് ചെയ്യുമ്പോൾ ഉടനെ സ്ക്രീൻഷോട്ടായി. നമുക്ക് വളരെ എളുപ്പത്തിൽ ഇതൊക്കെ ഉപയോഗിക്കാൻ സാധിക്കും കേട്ടോ. ഇനി നമുക്ക് ആ ഒരു പവർ ഓഫ് മെനു നമ്മൾ അവിടെ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇത് ലോക്കായി, സാധാരണ ലോക്ക് ചെയ്യുന്ന പോലെ. ഇനി നമുക്കിങ്ങനെ ലോക്ക് തുറക്കാം. ഇനി നമുക്ക് അവിടെ ലോങ് പ്രസ് ഒന്ന് ചെയ്യാം. ഇപ്പോൾ പവർ ഓഫ് ഓൺ മെനു നമുക്കിവിടെ വന്നു. ഇവിടെ റീസ്റ്റാർട്ട് ചെയ്യാം, പവർ ഓഫ് ചെയ്യാം. അപ്പോൾ സാംസങ് മൊബൈൽ ഇതുപോലെ നമുക്ക് ഷോർട്ട് കട്ടായിട്ട് ഇവിടെ സ്ക്രീൻഷോട്ട് എടുക്കാനും അതുപോലെ തന്നെ പവർ ഓഫ് മെനു ഓഫ് ചെയ്യാനും ഓൺ ചെയ്യാനുമുള്ള സംഭവങ്ങൾക്ക് നമുക്കിവിടെ നാവിഗേഷൻ ബാറിൽ തന്നെ സെറ്റ് ചെയ്യാം. ഇനി നിങ്ങൾക്കിത് വേണ്ട എങ്കിൽ ഗാലക്സി സ്റ്റോർ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്തതിന് ശേഷം ആ ഗുഡ് ലോക്ക് എന്ന ഭാഗം ഓപ്പൺ ചെയ്തിട്ട് നേരത്തെ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത ആ ഒരു നാവ് സ്റ്റാർ എന്ന ഭാഗം ലോങ് പ്രസ് ചെയ്യുക. ഇവിടെ അൺഇൻസ്റ്റാൾഡ് ഓപ്ഷൻ ഉണ്ട്, അൺഇൻസ്റ്റാൾ കൊടുക്കുക. അതിനുശേഷം ഇവിടെ താഴെ ഓക്കെ കാണാം. ഇവിടെ 5 ബട്ടൺസുകൾ കാണാൻ സാധിക്കും. ജസ്റ്റ് ഓക്കെ കൊടുക്കുമ്പോൾ ആ രണ്ടെണ്ണം ഇവിടെ നിന്ന് റിമൂവ് ആയതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. എന്നിട്ട് ഇതിന്റെ അഭിപ്രായം കമന്റിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അതുപോലെ തന്നെ അറിയാത്ത കൂട്ടുകാർക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.